Hi everyone, welcome back to my channel. നമുക്കിന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വിസ് ചോദ്യങ്ങൾ നോക്കിയാലോ? ജൂലൈ ഇരുപത്തിയൊന്നാണ് ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ജൂലൈ ഇരുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ചന്ദ്രനിലേക്ക് പോകുന്നതിന് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഉപയോഗിച്ച ബഹിരാകാശ വാഹനമേത്? അപ്പോളോ പതിനൊന്ന്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വിക്രം സാരാഭായ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം? ശുക്രൻ. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളുടെ പേരെന്താണ്? നക്ഷത്രങ്ങൾ. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യനെ ഇറക്കിയ രാജ്യം ഏത്? അമേരിക്ക. അമ്പിളിയമ്മാവാ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന പ്രസിദ്ധമായ വരികൾ എഴുതിയത് ആരാണ്? O N V Kurup. ചന്ദ്രനിൽ കാണുന്ന ആകാശത്തിന്റെ നിറം എന്താണ്? കറുപ്പ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ പേടകം? Luna to. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭടൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യൻ. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനം. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസമേത്? തിങ്കളാഴ്ച. എന്നാണ് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്? ജൂലൈ ഇരുപത്തിയൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി? Yuri Gagarin. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? സ്പുട്നിക് വൺ. റഷ്യയാണിത് തയ്യാറാക്കിയത്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഒന്നേ പോയിന്റ് പൂജ്യം മൂന്ന് സെക്കൻഡ്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? A P J Abdul Kalam. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ, തിരുവനന്തപുരം. ഇന്ത്യയുടെ ചന്ദ്രയാൻ വണ്ണ് ഏത് വർഷമാണ് വിക്ഷേപിച്ചത്? ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി എട്ട്. സൗരയൂഥം ഏത് ഗാലക്സിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ക്ഷീരപഥം. ചന്ദ്രനിലേക്ക് ആദ്യമായി മനുഷ്യനെ എത്തിച്ച വാഹനം? അപ്പോളോ പതിനൊന്ന്. ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത്? Yuri Gagarin. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്തായ ഒരു ഗ്രഹം? പ്ലൂട്ടോ. ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം? ചൈന.
ബഹിരാകാശത്തെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജ? സരിഷ ബാണ്ട്ല. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ പന്ത്രണ്ട്. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി? ഗഗൻയാൻ. വസ്തുക്കൾക്ക് ഏറ്റവും ഭാരമനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴം. ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം? ചാന്ദിപൂർ, ഒഡീഷ. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ടു വിക്ഷേപിച്ച വാഹനമേത്? G S L V Mark three, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. ഭൂമിയുടെ ഒരേ ഒരു സ്വാഭാവിക ഉപഗ്രഹം ഏത്? ചന്ദ്രൻ. ബഹിരാകാശത്തെത്തിയ ഏറ്റവും പ്രായം കൂടിയ വനിത? പെഗ്ഗി വിറ്റ്സൺ. പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത്? കൽപ്പന ചൗള. I S R ഒയുടെ ആദ്യത്തെ Malayali chairman? M G K Menon. നിലവിൽ I S R O chairman ആര്? Doctor S Somanath. Apollo പതിനൊന്ന് നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി? മൈക്കിൾ കോളിൻസ്. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ഉപകരണം ഏത്? Moon mineralogy mapper. Apollo പതിനൊന്ന് വിക്ഷേപിച്ചത് എവിടെ വെച്ചാണ്? Kennedy Space Center, Florida, U S A. Rohini എന്ന ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ട. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റിയൊന്ന് കിലോമീറ്റർ. ചന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട ഏതു ജില്ലയിലാണ്? നെല്ലൂർ, ആന്ധ്രാപ്രദേശ്. ചന്ദ്രയാൻ ടുവിലെ റോവറിന്റെ പേര്? പ്രഗ്യാൻ. ഭൂമിയിലേക്ക് പതിച്ച ചൈനയുടെ ബഹിരാകാശ നിലയം? ടിയാൻ ഗോങ് വൺ. ബഹിരാകാശ വിനോദസഞ്ചാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി? സന്തോഷ് ജോർജ് കുളങ്ങര. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ? ആര്യഭടൻ. ചന്ദ്രനിൽ ഇറങ്ങാൻ ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ ദൗത്യം? ചന്ദ്രയാൻ ടു. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം? കൽപ്പന വൺ. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ലെബനിറ്റ്സ്. ബ്രിട്ടീഷ് പ്രഥമ ചാന്ദ്രദൗത്യം? മൂൺലൈറ്റ്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വാഹനമേത്? P S L V C പതിനൊന്ന്. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏത്? സിറിയസ്. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലമറിയപ്പെടുന്നത്? പ്രശാന്തിയുടെ സമുദ്രം.
കൽപ്പന ഒന്ന് എന്ന പേരിൽ പുനർനാമകരണം ചെയ്ത ഉപഗ്രഹം ഏത്? മെറ്റ്സാറ്റ്. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രപര്യവേഷണ ദൗത്യം ഏത്? ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? പതിമൂന്ന് തവണ. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എജ്യുസാറ്റ്. ചന്ദ്രനിൽ വലിയ ഗർത്തങ്ങളും പർവതങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Galileo Galilei. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെ? റേഡിയോ സന്ദേശങ്ങൾ വഴി. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്? Edwin Aldrin. ചന്ദ്രനിലേക്ക് ചാന്ദ്രപര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം? റഷ്യ. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ചന്ദ്രൻ. ചാന്ദ്രയാൻ വണ്ണ് വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Andhra Pradesh. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൊച്ചു കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതാണ്. Thank.